ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഉപ്പുമാവ് വാങ്ങുമ്പോൾ ഇങ്ങനെ ഉണ്ടാവണ്ടേ? റവ കൊണ്ട് ഉണ്ടാക്കണ ഉപ്പുമാവിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ഒരു പരുവത്തിൽ ഉണ്ടാക്കണം, എന്നാൽ നല്ല ടേസ്റ്റാണ്. എന്നാൽ വന്നോളി, കണ്ടോളി, ഉണ്ടാക്കിക്കോളി. നല്ല അടിപൊളി ഉപ്പുമാവായിട്ടാണ് ഇന്ന് നമ്മൾ വന്നത്.
വീഡിയോക്ക് ഓഡിയോ എടുക്കുമ്പോൾ ചുമ ചുമയുണ്ട് ചുമയുണ്ട്. വീഡിയോക്ക് വീഡിയോ ഇടുമ്പോഴല്ലേ ചുമ വരുന്നത്, വീഡിയോക്ക് ഓഡിയോ കൊടുക്കുമ്പോഴാണ് ചുമ വരുന്നത്.
ഇതൊക്കെ വായിച്ചോ?
എന്ത് ചെയ്യാനാണ്?
ഒക്കെ റെഡി ആയതാ.
ഏതായാലും ഞാനൊന്ന് വീഡിയോയിൽ വന്നോക്കട്ടെ, കുറേ ദിവസമായി വീഡിയോയിലൊക്കെ ഒന്ന് വന്നിട്ട്.
ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ഇടാൻ വന്നതാണ്. റവൻ്റെ ഉപ്പുമാവ്. ഓക്കെ.
ഇതിലിപ്പം പറയണ മാതിരി ഒന്ന് സലാം പറഞ്ഞിട്ട് എനിക്കൊരു സമാധാനം കിട്ടില്ല. ഏതായാലും നമ്മൾ സലാം പറയണം. അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്കങ്ങോട്ട് ഉച്ചത്തിൽ ഒച്ചിട്ടെങ്കിലേ നമ്മളെ റെസിപ്പി അങ്ങോട്ട് റെഡി ആവുള്ളൂ എന്ന് എൻ്റെ തെറ്റായിട്ടുള്ളൊരു ധാരണയാണോ ശരിയായിട്ടുള്ളതാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഇന്ന് പൊച്ചിടണമെങ്കിൽ സൗണ്ടും ഇല്ല. ഏതായാലും ഇല്ല ഒച്ചക്കട ഒച്ചടാന്ന് വിചാരിച്ച് വന്നതാണ്.
ചട്ടിക്ക്
ചട്ടിക്ക് നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചട്ടി അങ്ങോട്ട് ചൂടായിക്കോട്ടെ. ചൂടായി കഴിഞ്ഞാൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇതിന് മുകളിലേക്ക് ഓയിലും കൂടി ചേർത്താൽ നല്ലൊരു എണ്ണമയത്തിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ചൂടായിക്കോട്ടെ, നല്ലോണം കടന്നങ്ങോട്ട് ചൂടാകട്ടെ. ചൂടായാലേ കടുകിട്ടാ പൊട്ടുള്ളൂ എന്നാണ് പറയാനുള്ളത്. കടുക് പൊട്ടുമ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എണ്ണ ചൂടായിക്കണോ ചൂടായിട്ടില്ലേ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ കടുകിടുന്നത്. കടുകിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ ഇന്നലെ എൻ്റെ വീഡിയോ കണ്ടിനോ? ഇന്ന് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, ഇത് നിങ്ങൾ കാണുന്നുണ്ടോ? നാളത്തെ വീഡിയോ നിങ്ങൾ കാണാൻ
വീഡിയോ നിങ്ങൾ കാണോ കാണൂലേ? എന്താ നിങ്ങൾ പറയണത് എനിക്കറിയില്ല. ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും വ്യൂസ് ഇല്ല. അതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞു പോകുന്നു. കടുകിടുന്നു കടുകിടുന്നു, പൊട്ടുന്നു. പൊട്ടിക്കഴിഞ്ഞാൽ പച്ചമുളക് ഇടുന്നു. പച്ചമുളക് കടന്ന് മൊരിയുന്നു. മൊരിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഐറ്റം നമ്മൾ ഉള്ളി ചേർക്കുന്നു. ഉള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നു. ഉള്ളി നല്ലോണം നെരിഞ്ഞും മൊരിഞ്ഞും മൊരിഞ്ഞും നെരിഞ്ഞും വന്നാൽ നമ്മൾ ഇതിലേക്ക് റവ ചേർക്കുന്നു. നല്ലൊരു റവൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കണ
കാര്യമാണ് മക്കളെ ഞാനിവിടെ പറയണത്. ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല കോലത്തിൽ അങ്ങോട്ട് ഉണ്ടാക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ടാണ് ഇത്രയും സാധനങ്ങളൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നത്. പിന്നെ വെജിറ്റബിൾ എന്ന് പറഞ്ഞാൽ രാവിലെ നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ് നിങ്ങളിത് ചേർക്കാത്തത്. നല്ലതാണ്, കുട്ടികളുടെ ആരോഗ്യത്തിനും നമ്മുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. പച്ചക്കറികൾ ധാരാളമായിട്ട് നമ്മൾ ഉപ്പുമാവിൽ റവയിലേക്ക് ഉപ്പുമാവിലേക്ക് ചേർക്കുന്നത്.
അതിന്
പച്ചമുളക് ഇങ്ങനെ പച്ചക്കരിഞ്ഞ് ചേർക്കുമ്പോൾ ഇങ്ങനെ നെരിച്ചും മൊരിച്ചും ചേർക്കുമ്പോൾ ആ പച്ചമുളകിൻ്റെ എരിവ് അങ്ങോട്ട് മാറിക്കിട്ടും. അതിനാണ് എണ്ണയിലിട്ട് നെരിഞ്ഞും മൊരിഞ്ഞും ആക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ലേ, ക്യാരറ്റ് നല്ല സൗന്ദര്യം കൂടുന്ന ഒരു ഉൽപ്പന്നമാണ്. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. രക്തം ഉണ്ടാവാൻ ഒന്നാം നമ്പർ ഉൽപ്പന്നമാണ് ക്യാരറ്റ്. അതുകൊണ്ട് നമ്മൾ രാവിലെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴായാലും ക്യാരറ്റ് ചേർക്കുക. അതുപോലെ ഇങ്ങനത്തെ ഇങ്ങനത്തെ നല്ല നല്ല സാധനങ്ങൾ ചേർക്കുക. പച്ച പട്ടാണിക്കടല അങ്ങനത്തെ ഇതൊക്കെ ഉപ്പുമാവിൽ ചേർക്കാവുന്നതാണ്. എന്ത് പച്ചക്കറി വെജിറ്റബിളും ഉണ്ടെങ്കിലും ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഉപ്പുമാവിനൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ല. എന്നാൽ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഉപ്പുമാവാണ് ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കി എടുക്കുന്നത്.
ഇഷ്ടപ്പെട്ട തയ്യാറാക്കിയാലും വേണ്ടില്ല, ഇഷ്ടപ്പെടാത്ത തയ്യാറാക്കിയാലും വേണ്ടില്ല, ഇവിടെ നമ്മൾ എന്ത് തയ്യാറാക്കിയാലും നമുക്ക് വ്യൂസ് വളരെ കമ്മിയാണ്. ഇവിടെ ഒന്നുമില്ലാതെ ഒരു കണ്ടൻറ്റും ഇല്ലാതെ വെറുതെ ഇങ്ങനെ എന്താ പറയുക, എന്തോ ഒരു കണ്ടൻറ്റൊന്നും ഉണ്ടാവില്ല, എന്നാലും വെറുതെ വീഡിയോ ഇടുന്നവർക്ക് കണ്ടമാനം വ്യൂസ് ഇട്ടു. നമുക്കിവിടെ ഒരു വ്യൂസും ഇല്ല. എന്ത് ചെയ്യാനാ, വീഡിയോ നിർത്തണം നിർത്തണം എന്ന് പലവട്ടം ഞാൻ ആലോചിച്ചതാണ്. ഒരു ദിവസം ഞാൻ നിർത്തണം വിചാരിക്കും, പിറ്റേ പിറ്റേന്ന് ഞാൻ വിചാരിക്കും ഞാൻ തുടരണം എന്ന് വിചാരിക്കും. അങ്ങനെ അങ്ങനെ എന്താ പറയുക, അങ്ങനെ മാറി മറിഞ്ഞും തീരുമാനങ്ങൾ വരുന്നതുകൊണ്ടാണ് വീണ്ടും ഞാൻ വീഡിയോ വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഇട്ടെറിഞ്ഞുകൊണ്ട് ഞാൻ ഓടി രക്ഷപ്പെടുമായിരുന്നു. ഇതിൽ നിന്നൊന്നും കിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാലും നമ്മൾ
കിട്ടൂല എന്നൊന്നുമല്ല കേട്ടോ ഞാൻ പറയണത്, കിട്ടും, ചിലപ്പോൾ കിട്ടാതിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഏതായാലും നമ്മൾ ഒരു സമാധാനം മാത്രമാണ് ഇതിൽ നിന്ന്. മറ്റുള്ളവർക്ക് രണ്ടക്ഷരം പറഞ്ഞു കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയെന്നുണ്ടെങ്കിൽ
പറ്റിയെന്നുണ്ടെങ്കിൽ ഓൽക്കത് ഉപകാരമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ വിജയത്തിലേക്കാണ് പോകുന്നതെന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തുക. നല്ലോണം വറുത്തെടുക്കണം. ഉപ്പുമാവിൻ്റെ റവ എന്ന് പറഞ്ഞാൽ വറുത്ത് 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 നല്ലൊരു ഗോൾഡൻ നിറം, ഈ നിറമാകുന്നത് വരെ വറക്കണം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വറുത്തെടുത്താൽ നല്ല ടേസ്റ്റാണ്. ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കി. ഇന്നാ നല്ലൊരു ഒന്നാം നമ്പർ ഉപ്പുമാവാണ് ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്.
എന്താ പറ്റാത്തത്? ഇത് ക്യാരറ്റ് എന്താ പറ്റാത്തത്? കാണണ്ടല്ലോ.
വീഡിയോക്ക് തീർച്ചയായിട്ടും ഒരു ലൈക്ക് നിങ്ങൾ കൊടുക്കൂലേ, ഷെയർ നിങ്ങൾ ചെയ്യൂലേ, അത്രയേ ഉള്ളൂ. അത്രേ ഞാനിതിൽ നിന്ന് ആഗ്രഹിക്കണുള്ളൂ. രണ്ടാൾക്കാർ കണ്ട ഓൽക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ക്യാരറ്റ് ഇട്ട് കൊടുക്കുമ്പോ
അത്രേ ഞാൻ ഇതിൽ നിന്ന് കരുതുന്നുള്ളൂ. അല്ലാതെ നിന്ന് കണ്ടമാനം വാരിക്കൂട്ടുക എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിനി.
പച്ചക്കറി തിന്നാത്തോണ്ട് നിങ്ങളത് കാണാനുണ്ടല്ലോ. ആ ജീനുമോനെ പച്ചക്കറി എങ്ങനെ
എനിക്കതൊന്നും നടക്കൂല എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഏതായാലും നമുക്ക് വീട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ബോറടിച്ചിരിക്കണ സമയത്തൊക്കെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈം നമ്മളെ ടൈം
കടിയമ്മക്കുള്ള അതില് ഇതിടും, അതില് അതില് പ്രത്യേക ടേസ്റ്റ് അതിന്റെ ശരീരം. അത് ചൊറുക്കാൻ വേണ്ടിയിട്ടാണ് വെജിറ്റബിൾ കാണാതെ
ടൈം അതിൽ കുറച്ച് ടൈം അങ്ങോട്ട് പോയി കിട്ടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് കണ്ടോ നിങ്ങള്?
എങ്ങനെയായാലും ചെറുതായിട്ടുള്ള ടെൻഷനൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, ആർക്കും ഉണ്ടാവില്ല ടെൻഷനുള്ള ഇല്ലാത്തൊരു ജീവിതം എന്ന് പറയുന്നത്.
മുളകല്ല, പച്ചക്കറികളില്ലേ?
അപ്പോൾ ആ ചെറിയ കുഞ്ഞു കുഞ്ഞു ടെൻഷൻ വരെ നമുക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായാൽ അത് മാറിക്കിട്ടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാനിവിടെ ചാനൽ തുടങ്ങിയത്. അത്രയേ ഉള്ളൂ, അത്രേ നമ്മൾ ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. കൂടുതലായിട്ട് നമ്മൾ പ്രതീക്ഷിച്ചാൽ നമ്മളെ പ്രതീക്ഷകൾക്കൊക്കെ താളം തെറ്റുമെന്നാണ് പറയാനുള്ളത്. കൂടുതലൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്, ചെറുതായിട്ട് പ്രതീക്ഷിക്കുക, എന്നിട്ട് എന്തെങ്കിലും കിട്ടുക, അത് നമ്മൾ സന്തോഷപൂർവ്വം വാങ്ങി സ്വീകരിക്കുക, അത്രയേ ഉള്ളൂ. അത്രയേ ഉള്ളൂ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ട്. അല്ല യൂട്യൂബിൽ നിന്നൊന്നും പൈസ കിട്ടണത് യൂട്യൂബ് വീഡിയോ ചെയ്യണവർക്കല്ല കിട്ടണത്. കണ്ടമാനം പ്രൊമോഷൻ്റെ വർക്കുകൾ, പരസ്യം വർക്കുകളൊക്കെ ചെയ്ത് കൊണ്ടാണ് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടണത്.
അത് വെള്ളം പാരാതെ ഉണ്ടോ?
ഇവിടെയൊക്കെ ലക്ഷങ്ങൾ ലക്ഷങ്ങൾ വ്യൂസ് കിട്ടിയാലാണ് പൈസ കിട്ടുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇന്ത്യയിലൊക്കെ ഉണ്ട് വൺ ലാക്ക് വ്യൂസ് ഉള്ളതൊക്കെ ഉണ്ട്. അതിനൊന്നും വല്ലാതെ പൈസ എനിക്ക് കയറിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് മനസ്സിലായി പച്ചവെള്ളമല്ല പാരുന്നത്, ചുടുവെള്ളമാണ് പാരുന്നത്. നല്ലോണം തിളച്ച് വെട്ടി മറിഞ്ഞ വെള്ളം പാർന്നിട്ട് നമ്മളിങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക.
തള തിളച്ച വെള്ളമായതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ നല്ലോണം ചൂടായി കാരണം ഇങ്ങനെ തള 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 എന്ന് പറഞ്ഞു കൊണ്ടിരിക്കണത്. അതുകൊണ്ട് നിർത്താതെ നമ്മൾ ഇളക്കി കൊടുക്കുക. ചട്ടി പിടിച്ചെടു പിടിക്കണം കേട്ടോ. കൈ ഒരു കൈ കൊണ്ട് പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ചട്ടി മേത്ത് കൂടെ വീണ് ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ അപകടമാണ് ഇതൊക്കെ. നമ്മൾ ഈ ചൂടുള്ള സാധനമൊക്കെ ഒഴിച്ച് കണ്ട് ഇതിങ്ങനെ വെള്ളം ഒഴിച്ചെടുക്കുമ്പോഴൊക്കെ അപകടമാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നല്ലോണം നോക്കണം. നമ്മുടെ ആരോഗ്യം നല്ലോണം നോക്കണം. കാരണം മേത്തേക്ക് ചട്ടി ഇങ്ങോട്ട് വലിച്ചുകാണ്ട് നേരം കാലുമ്മ ഇട്ടിട്ട് കാര്യമില്ല. അതൊക്കെ നമ്മൾ നല്ലോണം നോക്കണം. നമ്മൾ മുറു മുറുകെ പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കണം.
കേട്ടോ.
തിരിച്ചും മറിച്ചും ഇളക്കി കഴിഞ്ഞാൽ ഇതിലത്തെ ഒരു വെള്ളം, നമുക്ക് എത്രയും വെള്ളം ഒരു പാകത്തിനൊരു അങ്ങനെ ഒരു അളവൊന്നുമില്ല കേട്ടോ. ഒരു സുമാർ ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചെടുക്കുക. എന്നിട്ട് ഇങ്ങോട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അങ്ങനെ നല്ലൊരു വെന്ത ഉപ്പുമാവ് ഈ ഒരു പരുവത്തിൽ നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയാൽ നമ്മളെ ഉപ്പുമാവ് റെഡിയായി എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
എന്താ ഇതൊക്കെ വായിച്ചോ?
നിങ്ങൾക്ക് ഇഷ്ടമായോ?
ഒക്കെ റെഡി ആയതാ,
അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കിയാലോ. ഇന്നത്തെ വീഡിയോ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് കണ്ടു നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്താൻ പോവാണ്.
റെഡി ആയിക്കോ?
നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോയിൽ ഞാൻ വരുന്നതാണ് ഇൻഷാ അല്ലാ. അമീൻകുട്ടന് വിളമ്പുകയാണ് ഞാൻ. അമീൻകുട്ടൻ ചോദിക്കുന്നുണ്ട്, അവനക്ക് കൊടുക്കാമെന്ന് വിചാരിക്കു വിചാരിച്ചു.
റെഡിയായോ?
ഉപ്പുമാവ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്.
അങ്ങനെ
അത് തണുത്താലും ഇഷ്ടമാണ്, ചൂടോടുകൂടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
മുളകുണ്ടോ നോക്കണം കേട്ടോ.
ഓക്കെ.
പിന്നെ ഇനി ചിന്നുവോ? എന്ത് ഇനി ചിന്നുവോ? ചിന്നൂല മീനെ. എനിക്ക് അമ്മ എങ്ങനെയുണ്ട് ചുണ്ടാ? ഉറക്കം വരും എനിക്ക്. പല്ലൊക്കെ തേച്ചില്ലേ? പല്ലൊക്കെ തേച്ചില്ലേ കുട്ടാ? ഉറക്കം വരുന്നുണ്ടോ? എന്തിനാ ഉപ്പുമാവ് ചിന്നണെന്നാ? ഇഷ്ടപ്പെട്ടിട്ടാ? എടുക്ക്. പഞ്ചസാര ഇടണോ കുഞ്ഞാ? കുറച്ചിടണം കേട്ടോ, ഇത്തിരിട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ഉമ്മമ്മൊക്കെ കാണും. തോനെ പഞ്ചസാര ഇട്ടാ തോനിടല്ലേ? തിരി തിരി തിരി, ഉമ്മമ്മ കാണും. ആ മതി മതി മതി. ഇനി എങ്ങനെയുണ്ട് ചെക്ക് ചെയ്ത് നോക്ക്. ഉമ്മമ്മ കാണുന്നത്. ഒന്ന് തിന്നോക്ക്, എച്ചുണ്ടോ? മുളകുണ്ടോക്കട്ടോ, തിന്നോക്ക്.
നോക്കട്ടെ അമ്മ.
ചിച്ചുണ്ടടാ, എച്ചുണ്ടടാ, സൂപ്പറാടാ.
ഒന്നിനും കൊള്ളില്ല.